മൃതദേഹം വിട്ടുകിട്ടാൻ വളയൂരി നൽകി, ക്യാൻസർ രോഗികൾക്ക് മുടി മുറിച്ചു നൽകി. ഈ പോലീസുകാരുടെ നന്മ ഇതാദ്യമല്ല. അവസരോചിതമായ ഇടപെടലിലൂടെ രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ ആംബുലൻസിന് വഴിയൊരുക്കിയ SI Aparna ലവകുമാറിന്റെ വീഡിയോ ഇരുകൈകളും നീട്ടിയാണ് മലയാളികൾ സ്വീകരിച്ചത്. അപർണ ലവകുമാർ നേരത്തെയും നിരാലംബരെ സഹായിച്ച വ്യക്തിയാണ്. ക്യാൻസർ രോഗികൾക്ക് മുടിമുറിച്ചു നൽകിയും മൃതദേഹം വിട്ടുകിട്ടാൻ സ്വർണ്ണവല നൽകിയും മുമ്പും അപർണ വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. ക്യാൻസർ രോഗികളെ സഹായിക്കാനായി മുടിമുറിക്കാൻ DIG വിജയകുമാറിൽ നിന്ന് അനുമതി വാങ്ങിയ ശേഷമാണ് മുടി നൽകിയത്. 2008-ൽ ബന്ധുക്കളുടെ അടിയേറ്റ് മരിച്ച സ്ത്രീയുടെ മൃതദേഹം വിട്ടുകിട്ടാനായി പണമില്ലാതെ ബുദ്ധിമുട്ടിയ ബന്ധുക്കൾക്ക് സ്വന്തം വള ഊരി നൽകി. ആ വള പണയം വെച്ചാണ് അവർ പണം കണ്ടെത്തിയത്. പണം നൽകി സഹായിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അന്ന് പണം കയ്യിലുണ്ടായിരുന്നില്ല എന്ന് അപർണ പറയുന്നു. ഇതെല്ലാം എല്ലാവരും ചെയ്യുന്ന ഉപകാരങ്ങളാണെന്നും അപർണ എളിമയോടെ പറയുന്നു. അന്ന് ഒല്ലൂർ പോലീസ് സ്റ്റേഷനിലെ കോൺസ്റ്റബിളായിരുന്നു അപർണ. കഴിഞ്ഞ ദിവസം തൃശൂർ നഗരത്തിലെ ഏറ്റവും തിരക്കുള്ള അശ്വനി ജംഗ്ഷൻ റോഡിലെ ബ്ലോക്കിൽ കുടുങ്ങിയ ആംബുലൻസിന് വഴിയൊരുക്കിയ അപർണയുടെ വീഡിയോ വൈറലായിരുന്നു. വാഹനങ്ങളുടെ നീണ്ട നിരയ്ക്ക് പിന്നാലെയാണ് സൈറൺ മുഴക്കിയ ഒരു ആംബുലൻസ് പാഞ്ഞു വന്നത്. വാഹനങ്ങളുടെ തിരക്കിൽ ആ ആംബുലൻസും പെട്ടു. ഗുരുതര രോഗിയായിരുന്നു ആംബുലൻസിൽ. സാഹചര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ അപർണ വലിയ ബ്ലോക്കിൽ വാഹനങ്ങളുടെ ഇടയിലൂടെ ആംബുലൻസിന് വഴിതെളിച്ച് മുന്നിലോടി. സ്വജീവൻ അപകടത്തിലാക്കിയായിരുന്നു അപർണയുടെ ഓട്ടം. എന്നാൽ അതൊന്നും ഓർക്കാതെ ആംബുലൻസിലുള്ള ജീവനെ മാത്രം ഓർത്ത് അവർ മുൻപിൽ ഓടി മറ്റു വാഹനങ്ങളെ വശത്തേക്ക് മാറ്റി വഴിയൊരുക്കി. ആംബുലൻസിന് പോകാനായി വഴി ഒരുങ്ങുന്നതുവരെ അപർണ ഓടി തടസ്സമായി നിന്ന വാഹനങ്ങൾ മാറ്റാൻ നിർദ്ദേശിച്ചു. ഒടുവിൽ ആംബുലൻസ് ബ്ലോക്ക് കടന്നു പോയപ്പോഴാണ് അവർക്ക് ശ്വാസം നേരെ വീണത്. കേരള പോലീസും ഇതിന്റെ വീഡിയോ അവരുടെ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. അവിടെ അത്രയും ജനങ്ങളുണ്ടായിട്ടും ആരും തിരിഞ്ഞു നോക്കാതെ നിൽക്കുന്ന സമയം ആ റോഡിലൂടെ ഓടി ആ ആംബുലൻസിന് വഴിയൊരുക്കി കൊടുത്ത ആ പോലീസുകാരിക്കിരിക്കട്ടെ ഒരു ബിഗ് സല്യൂട്ട് എന്നാണ് വീഡിയോ കണ്ട് സമൂഹ മാധ്യമങ്ങളിൽ എല്ലാവരും കുറിക്കുന്നത്. ആംബുലൻസ് ഡ്രൈവർ ഫൈസലിനൊപ്പമുണ്ടായിരുന്ന ഇർഫാൻ പകർത്തിയ ദൃശ്യം പോലീസിന്റെ ഔദ്യോഗിക സമൂഹ മാധ്യമ പേജുകളിലടക്കം തരംഗമായി മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ വർഷത്തെ പോലീസ് അത്ലറ്റിക് മീറ്റിൽ 100 മീറ്റർ ഓട്ടത്തിൽ ഒന്നാം സ്ഥാനക്കാരി കൂടിയായ അപർണയ്ക്ക് സന്ദർഭോചിതമായ കർത്തവ്യ നിർവഹണത്തിന് commissioner R Ilango good service entry പ്രഖ്യാപിച്ചു.